ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
യുവാക്കൾക്കിടയിൽ ലഹരിമരുന്ന് വിൽപ്പന നടത്തുന്ന രണ്ടുപേരെയാണ് മങ്കട പോലീസും ഡാൻസാഫ് സ്ക്വാഡും നടത്തിയ പരിശോധനയിൽ അറസ്റ്റ് ചെയ്തത്. മങ്കട കടന്നമണ്ണ സ്വദേശികളായ മേലേടത്ത് ബാസിം, കണ്ണൻപറമ്പിൽ നൌഫൽ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. Perinthalmanna DYSP A Premjith, Mankada inspector Ashwith S കാരാൺമയിൽ എന്നിവരുടെ നേതൃത്വത്തിൽ DANSAF SI Shijo C Thankachan, DANSAF squad എന്നിവരടങ്ങുന്ന സംഘം മുക്കിൽ ചേരിയം ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് 5.30 ഗ്രാം MDMA യുമായി കാർ സഹിതം രണ്ടുപേർ പിടിയിലായത്. മങ്കട ടൗണിലും പരിസരങ്ങളിലും യുവാക്കൾക്കിടയിൽ ലഹരിമരുന്ന് കച്ചവടം നടത്തുന്നവരാണ് പിടിയിലായതെന്ന് പോലീസ് അറിയിച്ചു. ലഹരിക്കെതിരെ പരിശോധന ശക്തമായി തുടരുമെന്ന് മങ്കട ഇൻസ്പെക്ടർ അശ്വത് എസ് കാരാൺമയിൽ അറിയിച്ചു. ബാസിം, നൌഫൽ എന്നിവരുടെ പേരിൽ അടിപിടി കേസുകളുമുണ്ട്. ബാസിമിന്റെ പേരിൽ തിരൂരങ്ങാടി, മങ്കട സ്റ്റേഷനുകളിൽ NDPS കേസുകളും നിലവിലുണ്ട്. News bureau, Perinthalmanna.